Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ, ഷാരോണിന് നീതി.
കേരള മനസ്സിനെ ഒന്നാകെ പിടിച്ചുകുലുക്കിയ ഷാരോൺ ഗ്രീഷ്മ പ്രണയപക അവസാനം വധശിക്ഷ, നീതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് കാമുകി കഷായം എന്ന പേരിൽ മാരകമായ മിശ്രിതം നൽകിയതിനെ തുടർന്ന് ഇരുപത്തിമൂന്നുകാരനായ ബി എസ് സി റേഡിയോളജി വിദ്യാർത്ഥി ഷാരോൺ രാജ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടുന്നു. ചികിത്സയിലിരിക്കെ മരണത്തിന് കീഴടങ്ങി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് കന്യാകുമാരി സ്വദേശിനി ഇരുപത്തിനാലുകാരിയായ ഗ്രീഷ്മയും തിരുവനന്തപുരം പാറശാല സ്വദേശി ഇരുപത്തിമൂന്നുകാരനായ ഷാരോണും പ്രണയത്തിലായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ഗ്രീഷ്മയുടെ കുടുംബം ഒരു സൈനിക ഉദ്യോഗസ്ഥനുമായി അവളുടെ വിവാഹം നിശ്ചയിക്കുന്നു. വിവാഹാഭ്യർത്ഥന സ്വീകരിച്ച ശേഷവും ഗ്രീഷ്മ ഷാരോണുമായി ബന്ധം തുടരുന്നു. ശേഷം തന്റെ വിവാഹം ആസന്നമായതോടെ കൊല്ലാൻ പദ്ധതിയിടുന്നു. ഓൺലൈനിൽ വിപുലമായ തിരച്ചിൽ നടത്തി ഷാരോണിന് വിഷം കൊടുക്കാൻ പലതവണ ശ്രമിച്ചു. ഇതിൽ നിന്നെല്ലാം ഷാരോൺ രക്ഷപ്പെട്ടു മാറിയതോടെ അവൾ വ്യത്യസ്ത ചേരുവകൾ ഉപയോഗിക്കാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് സൈനിക ഉദ്യോഗസ്ഥനെ വിവാഹം കഴിക്കുന്നതിന് ഏകദേശം ഒരു മാസം മുമ്പ് ഗ്രീഷ്മ ഷാരോണിനെ തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും കളനാശിനി കലർത്തിയ ഒരു ഔഷധ ആയുർവേദ പാനീയം നൽകുകയും ചെയ്തു. ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം അന്ന് രാത്രി ഷാരോണിന് അസ്വസ്ഥത അനുഭവപ്പെടുകയും പലതവണ ഛർദ്ദിക്കുകയും ചെയ്തു. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒക്ടോബർ ഇരുപത്തഞ്ചിന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇരുപത്തിമൂന്നുകാരനായ ഷാരോൺ ഒന്നിലധികം അവയവങ്ങൾ തകരാറിലായി മരിച്ചു. മരിക്കുന്നതിന് മുമ്പ് ഗ്രീഷ്മ വിഷം കഴിപ്പിച്ചു എന്ന് സുഹൃത്ത് സംശയം ഉന്നയിക്കുകയും ശേഷം ഷാരോണിന്റെ സഹോദരൻ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഒക്ടോബർ മുപ്പത്തൊന്നിന് ഗ്രീഷ്മ അറസ്റ്റിലാവുകയും കൂടെ അമ്മയെയും അമ്മാവിനെയും കുറ്റകൃത്യത്തിന് പ്രേരിപ്പിച്ചതിനും തെളിവ് നശിപ്പിച്ചതിനും അറസ്റ്റ് ചെയ്തു. ഒടുവിൽ രണ്ടു വർഷത്തിന് ശേഷം ഷാരോണിന് നീതി ലഭിച്ചിരിക്കുന്നു. കേസിലെ മുഖ്യപ്രതിയായ ഗ്രീഷ്മയ്ക്ക് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി ഇരുപത് തിങ്കളാഴ്ച വധശിക്ഷ വിധിച്ചിരിക്കുന്നു. ജഡ്ജി എ എം ബഷീറാണ് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിലെ ഏറ്റവും പരമാവധി ശിക്ഷയായ വധശിക്ഷ വിധിച്ചത്. കൊലപാതകം, കൊലപാതക ലക്ഷ്യമിട്ട് തട്ടിക്കൊണ്ടുപോകൽ, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് കോടതി കണ്ടെത്തിയത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസ് എന്ന് കോടതി ഉന്നയിച്ചു. അവസാന നിമിഷവും തന്റെ കാമുകിയെ സ്നേഹിച്ചവൻ. ഒടുവിൽ ഷാരോണിനും കുടുംബത്തിനും നീതി ലഭിച്ചു. ഇനിയൊരു ഷാരോണും ഗ്രീഷ്മയും ഉണ്ടാവാതിരിക്കട്ടെ. News desk, Kochi.